ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിൽ നമ്മൾ എപ്പോഴും കേൾക്കുന്ന കുറേ വാക്കുകളുണ്ടാവും. അതിൽ ഒന്നാമത് ലവ് ട്രാക്ക്, അല്ലെങ്കിൽ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, പിന്നെ പറയുന്നത് ഗ്രൂപ്പിസം, പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു ബിഗ് ബോസിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗ്രൂപ്പിസം എന്ന് ആദ്യത്തെ കുറേ 2-3 ആഴ്ചകൾക്കുള്ളിൽ അനുമോളുടെ അടുത്ത് ലാലേട്ടൻ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. അനുമോള് എന്തിനാണ് ഇതിനകത്ത് ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, എന്നെ ഇവര് എല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്യണം, ബുള്ളി ചെയ്യാണ് എന്നെ ഒരുപാട്. അപ്പോൾ അന്ന് അപ്പാനി ശരത്ത് ഔട്ടായിട്ടില്ല. ആ അപ്പാനി ശരത്തും അതുപോലെ അക്ബറും തിക് ഫ്രണ്ട്സായിട്ട് അവരുടെ കുറേ ഗ്രഹങ്ങൾ കൂടെയുണ്ട്. റെന ഫാത്തിമ, ജിസേൽ, ആര്യൻ, അങ്ങനെ അവർ ഒരു സെറ്റായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പോഴത്തെ പോലെയല്ല, ഇപ്പോൾ കുറച്ചുകൂടെ എല്ലാവരും സ്പ്ലിറ്റ് ആയിട്ടുണ്ട്. അക്ബർ അക്ബറിൻ്റേതായുള്ളൊരു കളിയിലോട്ട് പോയിട്ടുണ്ട്. അന്ന് അപ്പാനുള്ള സമയത്ത് സ്ട്രോങ് ആയി നിൽക്കായിരുന്നു അക്ബർ. എന്തും ആരെയും എങ്ങനെയും പറയാന്നുള്ള ഒരു രീതിയായിരുന്നു അക്ബറിൻ്റെ ഒരു ഗെയിം എന്ന് പറഞ്ഞത്. ആ സമയത്താണ് അനുമോളെ ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്യുന്നതും അതുപോലെ ബുള്ളി ചെയ്യുന്നത്. അപ്പോൾ ലാലേട്ടൻ ഒരു വീക്കെൻഡിൽ വന്നിട്ട് അനുമോളോട് ചോദിച്ചപ്പോൾ അനുമോൾ ഇത് പറയുന്നുണ്ട്, എന്നെ വളരെയധികം ബുള്ളി ചെയ്യുന്നുണ്ട് ലാലേട്ട, അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് മെൻ്റലി ഭയങ്കരമായിട്ട് പ്രഷർ വരുന്നു, അതുകൊണ്ടൊക്കെയാണ് ഞാൻ ചിലപ്പോൾ കരയുന്നതെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. ആ ഗ്രൂപ്പിസമാണ് ഇവർ കളിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ലാലേട്ടൻ അപ്പം തന്നെ ഇതിനെ എതിർത്തുകൊണ്ട് അനുമോളോട് പറയുന്നുണ്ട്, ഇത് ബിഗ് ബോസ് ഷോ ആണ്, ഇതിനകത്ത് ഗ്രൂപ്പിസം ഉണ്ടാവും, പലർക്കും പലരായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും, ഗ്രൂപ്പിസം ഉണ്ടാവും, അതൊക്കെ തരണം ചെയ്തുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ കളിക്കാനും. അതുപോലെ അനുമോള് പറയുന്ന പോലെ ഒന്നുമല്ല, അവർക്ക് ഗ്രൂപ്പ് ഉണ്ടാകുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാകുന്നു, അതിനെ തരണം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അനുമോള് പറഞ്ഞതിനെ നിശിതമായി വിമർശിച്ച് അനുമോൾ അവിടെ ഇരുത്താണ് ചെയ്തത്. പക്ഷേ ഇന്നത്തെ വീക്കെൻഡിൻ്റെ ഫസ്റ്റ് എപ്പിസോഡിൽ ഈ ഒരു കാര്യം വന്നപ്പോൾ, അതായത് ആദിലയ്ക്ക് എല്ലാവരും കൂടെ ഇമ്മ്യൂണിറ്റി കൊടുക്കുക എന്നുള്ള രീതിയിൽ സെലക്ട് ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദിലയെ ഇഷ്ടമുള്ള അവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പിൽ ഉള്ള എല്ലാവരും, ഷാനവാസ്, അതുപോലെ നൂറ, പിന്നെ നമ്മളുടെ അനുമോള്, എല്ലാവരും കൂടെ ആദിലേനെയാണ് സെലക്ട് ചെയ്തത്. അതുപോലെ നമ്മളുടെ ബിന്നിയും ആദിലേനെ സെലക്ട് ചെയ്തു. ആ ബിന്നിയും ആ ഒരു ഗ്രൂപ്പിനോടൊപ്പം കൂടുതൽ ഇഷ്ടം ബിന്നിക്ക് അനുമോളോടും ആദിലോടൊക്കെ തന്നെയാണ്. കാരണം അക്ബറിൻ്റെയും ആര്യൻ്റെയും ജിസേലിൻ്റെയും ആ ഒരു ഗെയിം ഫേക്ക് ഗെയിമാണെന്നും അവരത്ര ജെന്യുവിൻ ഉള്ള ആൾക്കാരല്ല, ജെന്യുവിനിറ്റി ഇല്ല എന്ന് തന്നെ മനസ്സിലാക്കിയപ്പോഴാണ് ബിന്നി ഇങ്ങോട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ ബിന്നി എല്ലാവരും സെലക്ട് ചെയ്തിരിക്കുന്നത് ആദിലേനെ ആയിരുന്നു. എന്നിട്ട് ലാലേട്ടൻ ബ്രേക്ക് കഴിഞ്ഞിട്ട് തിരികെ ഈ ഷോയിലോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ആരെയാണ് നിങ്ങൾ ഇമ്മ്യൂണിറ്റി തിരഞ്ഞെടുത്തത് ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ആദിലേനെയാണ് തിരഞ്ഞെടുത്തതെന്ന് പറഞ്ഞപ്പോൾ അപ്പം തന്നെ ലാലേട്ടൻ പറഞ്ഞു, ജയിലിലേക്ക് അയച്ച ഒരാളെയാണ് നിങ്ങൾ ഇമ്മ്യൂണിറ്റി പവർ കൊടുത്ത് രക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. നിങ്ങൾ തന്നെയാണ് പറഞ്ഞത് ആ വ്യക്തിയുടെ ഗെയിം വളരെ മോശമായിരുന്നു, അയാൾ എന്താണ് ജയിലിൽ പോയി കിടക്കണം എന്നുള്ള നിങ്ങളുടെ തീരുമാനമാണ്. അങ്ങനെ ജയിലിൽ കിടക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഇമ്മ്യൂണിറ്റി പവർ കൊടുക്കുക എന്നാണ് ലാലേട്ടൻ ചോദിച്ചത്. അത് ന്യായമാണ് കേട്ടോ, അവിടെ വരെ ഓക്കെയാണ്. അത് കഴിഞ്ഞിട്ട് അനീഷിൻ്റെ അഭിപ്രായം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, എഴുന്നേറ്റ് എന്ന് പറയുന്നുണ്ട്, അനീഷ് അനുമോൾക്കെതിരെ നിന്നിട്ടാണല്ലോ, അനുമോളെ ആണ് ആ ഗെയിം മുഴുവൻ തകർത്തത് കളഞ്ഞതൊക്കെ അനുമോളാണെന്നാണല്ലോ പറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അനീഷ് അതിനെതിരായിട്ട് തന്നെ സംസാരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അനീഷ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇമ്മ്യൂണിറ്റി പവർ ഇപ്പോൾ ആദിലേക്ക് കിട്ടാനുണ്ടായ ഒരു വഴി എന്ന് പറയുന്നത് ഇവരെല്ലാവരും ഒരു ഗ്രൂപ്പായതുകൊണ്ടാണ്, ഇവരെല്ലാവരും ഗ്രൂപ്പിസം കളിക്കണം, ഇവരെ ഗ്രൂപ്പിസം വ്യക്തമായിരിക്കണമെന്നാണ് അനീഷ് പറഞ്ഞത്. അപ്പോൾ ലാലേട്ടൻ തലയാട്ടി യെസ് യെസ്, അതുകൊണ്ടാണ് ഗ്രൂപ്പിസം ഇവിടെ പാടില്ല എന്ന് പറയുന്നു. അപ്പോൾ അനുമോളുടെ അടുത്ത് ഒരു തവണ അനുമോൾ പറയണ എന്നെ ബുള്ളി ചെയ്യുന്നു, ഇവരെല്ലാവരും ഗ്രൂപ്പിസം കളിക്കുന്നു, എന്നെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ലാലേട്ടൻ പറയണത് ഇത് ബിഗ് ബോസ് ഷോ ആണ്, ഇവിടെ പലതരത്തിലുള്ള തന്ത്രങ്ങൾ ഓരോരുത്തരെടുക്കും, ഗ്രൂപ്പിസം ഉണ്ടാവും, അവർക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ അവർ ഫ്രണ്ട്ഷിപ്പ് കൂടും, അത് ഗ്രൂപ്പിസവും അതിനൊക്കെ തരണം ചെയ്ത് പോകുമെന്ന് പറയുന്നു. ഇവിടെ ആദിലേനെ ഇമ്മ്യൂണിറ്റി പവർ ഓക്കെ, ആദിലേനെ ജയിലിലിട്ട ഒരു ആളാണ്, അപ്പോൾ ആദിലേക്ക് അത് ഇമ്മ്യൂണിറ്റി പവർ കൊടുക്കുന്നതിൽ തീർച്ചയായും ന്യായമില്ല. പക്ഷേ ഇവിടെ ഗ്രൂപ്പിസം കളിക്കുന്നു എന്ന് അനീഷ് എഴുന്നേറ്റ് നിന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ലാലേട്ടൻ മൗനമായി നിന്നത്? ലാലേട്ടൻ പറയാമായിരുന്നില്ലേ ഗ്രൂപ്പിസമൊക്കെ ശരിയാണ്, അത് അവർക്ക് അവർക്ക് കളിക്കാനുള്ള അങ്ങനെ എങ്ങനെ വേണമെങ്കിൽ കളിക്കാനുള്ള ഒരു രീതി ഇതിനകത്ത് ബിഗ് ബോസിനകത്ത് കുഴപ്പമില്ലാത്തതാണ്. പക്ഷേ ഇവിടെ അതിനല്ല, ഗ്രൂപ്പിസം ഉണ്ടായത് കൊണ്ടല്ല കൊടുക്കാതിരുന്നത്, ജയിലിലിട്ടത് ഒരു കാരണം കൊണ്ടാണ് കൊടുക്കാതിരുന്നതെന്ന് ലാലേട്ടൻ വ്യക്തമാക്കിയില്ല. അവിടെ അനീഷ് ഗ്രൂപ്പിസം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതെ അതെ ഞങ്ങൾക്കും തോന്നി, അവിടെ ഗ്രൂപ്പിസത്തിൻ്റെ പേരിലാണ് ആദിലയ്ക്ക് ഇത് കിട്ടിയിരിക്കുന്നത് എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അപ്പോൾ ലാലേട്ടൻ എന്താണ് ഈ ഡബിൾ സ്റ്റാൻഡേർഡ് കളിക്കുന്നത്? അനുമോളുടെ അടുത്ത് ഗ്രൂപ്പിസം മറ്റുള്ള കണ്ടസ്റ്റൻസ് ആവാമെന്നും ഇവിടെ ആദിലയെ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഗ്രൂപ്പിസം ആവാൻ പാടില്ലെന്നും എന്തുകൊണ്ടാണ് ലാലേട്ടൻ പറഞ്ഞത്? ഞാൻ അപ്പോൾ ഒന്ന് ചിന്തിച്ചു പോയി കേട്ടോ. ഇതാണ് പ്രശ്നം. ഈ ബിഗ് ബോസിന് ഓരോ സമയത്തും ഓരോ റൂൾസും ഓരോരുത്തരുടെ അടുത്ത് ഓരോ തരത്തിലുള്ള അഭിപ്രായങ്ങളും അവരെ രക്ഷിച്ചെടുക്കലും, ചില സമയത്ത് അവർ ഔട്ടായി പോകാൻ ആഗ്രഹിക്കാത്ത ആൾ ഔട്ടായി പോകുമെന്ന് തോന്നുമ്പോൾ ആ ഒരു ആഴ്ചയിൽ എലിമിനേഷൻ തന്നെ വേണ്ടാന്ന് വെക്കലും, അങ്ങനെയൊക്കെയാണ് ബിഗ് ബോസിൻ്റെ ഒരു രീതി പോകുന്നത്. തീർച്ചയായും പരിപൂർണമായിട്ട് പ്രേക്ഷകരുടെ ഒരു ഇഷ്ടപ്രകാരമാണ് പ്രേക്ഷകർ തിരഞ്ഞെടുക്കുന്നൊരു വ്യക്തിയാണ് പോകുന്നത് എന്നൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം പോളിംഗ് ഒന്നും നമ്മൾ കാണുന്നില്ല, എത്ര ശതമാനം ആർക്ക് എത്ര കിട്ടി എന്നൊന്നും നമ്മൾ കാണുന്നില്ല. അവർ പറയുന്നത് ഭയങ്കരമായിട്ട് ജെന്യൂൻ ആയിട്ടുള്ളൊരു കാര്യമാണെന്നൊക്കെ പറയുന്നു, അത് വിശ്വസിക്കുക എന്നല്ലാതെ അതിലപ്പുറമൊന്നുമില്ല. അപ്പോൾ ഈ ഗ്രൂപ്പിസത്തിൻ്റെ കാര്യത്തിൽ എന്തായാലും ബിഗ് ബോസും ലാലേട്ടനും ചെയ്തത് ന്യായമായില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അനീഷ് പറഞ്ഞപ്പോൾ അവിടെ പറയണമായിരുന്നു ഗ്രൂപ്പിസം ഇതിനകത്ത് യാതൊരു കുഴപ്പമില്ലാത്ത ഒരു സംഗതിയാണ് എങ്കിൽ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു. ആദിലേക്ക് ഇപ്പോൾ ഇമ്മ്യൂണിറ്റി പവർ കൊടുക്കാതിരുന്ന എല്ലാ പ്രേക്ഷകരും അത് സമ്മതിക്കും, കൊടുക്കരുത് എന്ന്. കാരണം ജയിലിൽ പോയ ഒരാൾക്ക് എന്ത് ഇമ്മ്യൂണിറ്റി എന്ന് ചോദിക്കാൻ ന്യായമുണ്ട്. പക്ഷെ ഗ്രൂപ്പിസം അവിടെ ഉണ്ടായതുകൊണ്ടാണ് എന്നൊരു വാക്ക് വന്നത് ശരിയായില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.